സുപ്രീം കോടതി വിധി കണ്ടു, ഗോവിന്ദച്ചാമിയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയ വിധി. ഭയങ്കര സന്തോഷമായി. ആളൂരിനെ പോലൊരു വക്കീലും ഇതുപോലെ ഒരു സുപ്രീം കോടതി ജഡ്ജിയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഏത് പെണ്ണുങ്ങളെയും ആർക്ക് വേണമെങ്കിലും ബലാത്സംഗം ചെയ്ത് കൊല്ലാം. ഒരൊറ്റക്കയ്യന് പോലും കീഴ്പ്പെടുത്തി കൊല്ലാവുന്ന തരത്തിൽ ഒരു ഭിക്ഷക്കാരന് പോലും രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്ന നിയമവ്യവസ്ഥിതികളുള്ള ഈ നാട്ടിൽ ഒരു പട്ടിയോ പശുവോ ഒക്കെ ആയിട്ട് ജനിക്കുന്നതായിരുന്നു നല്ലത്. ഇനിയിപ്പോ ഇവിടുത്തെ പെണ്ണുങ്ങളും മുഴുവൻ, ലോകത്തുള്ള പെണ്ണുങ്ങളും മുഴുവൻ അരയ്ക്കൊരു കത്തിയൊക്കെ വെച്ചിട്ട് നടക്കാം, വരുന്നവനെയൊക്കെ കുത്തിക്കൊല്ലാം. അല്ലാതെ ഈ നിയമവ്യവസ്ഥകൾ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. എന്തിനാ എന്തിനാ ഇവനെ പോലെയുള്ളവനെയൊക്കെ ഈ നാട്ടിൽ ഇങ്ങനെ ജീവിപ്പിക്കാൻ വിട്ടേക്കുന്നേ? എന്ത് കാര്യത്തിനാ ഇവനെയൊക്കെ ജയിലിലിട്ട് തീറ്റ കൊടുക്കുന്നത്? പിച്ചക്കാരൻ വെറും വൃത്തികെട്ട കോലത്തിൽ ജയിലിൽ പോയവന് കഴിഞ്ഞ ദിവസം സിനിമാ നടന്റെ ഭംഗിയുണ്ടായിരുന്നു കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ. ഡൽഹി കൊലപാതകം, അവന് തയ്യൽ മെഷീനും പതിനായിരം രൂപയും കൊടുത്ത് സർക്കാർ സംരക്ഷിച്ചു. സൗമ്യ കൊലപാതകം, സുപ്രീം കോടതിയിൽ വരെ അവന് വേണ്ടിയിട്ട് വാദിച്ച് ജയിപ്പിച്ച് നല്ല വൃത്തിയാക്കി അവനെ ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ അല്ല, എനിക്കൊരു സംശയം, ഒരു കാര്യം ചോദിച്ചോട്ടെ? അപ്പൊ ഇവിടെ മരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ എന്താ പുഴുക്കളോ? അതോ ഒരു മൃഗത്തിന് പോലും കൊടുക്കുന്ന പരിഗണന കിട്ടാൻ മാത്രം അർഹതയില്ലാത്ത വൃത്തികെട്ട ജന്മങ്ങളാണോ സ്ത്രീകള്? എന്തായാലും ഇതൊരു ഒന്നൊന്നര വിധിയായിപ്പോയി. സത്യം പറഞ്ഞ ഗോവിന്ദചാമി എന്റെ നേരെ കിട്ടിയിരുന്നെങ്കിൽ തല്ലി കൊന്നിട്ട് പോയേനെ. ആളൂരിനെ പോലൊരു വക്കീലിനെ വെച്ച് ഞാൻ രക്ഷപ്പെട്ടു വന്നേനെ. എനിക്കുണ്ട് പെൺകുഞ്ഞുങ്ങൾ, മൂന്ന് പെൺകുഞ്ഞുങ്ങളുണ്ട്. ഇനി നാളെ മുതൽ ഇവരെയൊക്കെ ഇവിടെ പെട്ടിക്കകത്തിട്ട് അടച്ചു വെക്കാം, വളർത്താൻ പറ്റാഞ്ഞിട്ട്. എങ്ങനെയാ പുറത്തിറക്കി വിടുന്നത് ഇവരെയൊക്കെ? എങ്ങനെയാ വിശ്വസിച്ച് മനുഷ്യൻ പുറത്തിറങ്ങുന്നത്? ചെറിയ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത കുറെ ശാപജന്മങ്ങളുണ്ട് ഇവിടെ. സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി, അവൾ എന്ത് തെറ്റാ ചെയ്തേ? ഭീഷ ഈ പറയുന്ന ആളുകൾ പറയും ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന ഡ്രസ്സിങ് മോശമായിരുന്നു, അപ്പിയറൻസ് മോശമായിരുന്നു, പെരുമാറ്റം മോശമായിരുന്നു. സൗമ്യക്ക് എന്തായിരുന്നു കുഴപ്പം? അവളെന്താ ചെയ്തേ? അവളെ എന്തിനാ കൊന്നേ? ഒന്നിനും ഉത്തരവ്, ഒന്നിനും ആർക്കും ഒരു ഉത്തരവില്ല. ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന കുട്ടിയെ പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത്.